പ്രതിദിന പ്രതിപാദ്യം. അല്ലാഹുവിൻ്റെ പ്രിയപ്പെട്ടവരുടെ ഇടയിൽ പ്രശസ്തമായ 7 സ്ഥാനമാനങ്ങൾ. അന്ധകാരണത്തിൻ്റെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ അമ്മാറത്ത് എന്ന് വിളിക്കുന്നു. പ്രകാശത്തിൻ്റെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ ലവ്വാമത്ത് എന്ന് വിളിക്കുന്നു. രഹസ്യങ്ങളുടെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ മുൽഹിമത്ത് എന്ന് വിളിക്കുന്നു. പൂർണ്ണതയുടെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ മുത്തുമഇന്നത്ത് എന്നാണ് വിളിക്കുന്നത്. ഒന്നിച്ചുകൂടലിൻ്റെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ റാളിയത്ത് എന്ന് വിളിക്കുന്നു. കർമ്മങ്ങളുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥാനം, തജല്ലിയാത്തിൻ്റെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ മർളിയത്ത് എന്ന് വിളിക്കുന്നു. 7 നാമങ്ങളുടെയും ഗുണങ്ങളുടെയും പ്രത്യക്ഷീകരണത്തിൻ്റെ സ്ഥാനം, തജല്ലിയാത്തിൻ്റെ സ്ഥാനം. ഈ നിലയിലെ ആത്മാവിനെ കാമിലത്ത് എന്ന് വിളിക്കുന്നു. ഒരു വ്യക്തി ഈ നിലകളിൽ ഒന്നിൽ ഉണ്ടായിരിക്കുമ്പോൾ അയാൾക്ക് അതിനു മുകളിലുള്ളതിനെ കാണാൻ കഴിയില്ല. അന്ധകാരണത്തിൻ്റെ നിലയിൽ അയാൾ അന്ധകാരണത്താൽ പ്രകാശങ്ങളിൽ നിന്നും മറച്ചു നിർത്തപ്പെടുന്നു. പ്രകാശത്തിൻ്റെ നിലയിൽ അയാൾ പ്രകാശത്താൽ രഹസ്യങ്ങളിൽ നിന്നും മറച്ചു നിർത്തപ്പെടുന്നു. രഹസ്യങ്ങളുടെ നിലയിൽ അയാൾ രഹസ്യങ്ങളാൽ പൂർണ്ണതയിൽ നിന്നും മറച്ചിരിക്കുന്നു. പൂർണ്ണതയുടെ നിലയിൽ അയാൾ പൂർണ്ണതയാൽ ഒന്നിച്ചു കൂടലിൽ നിന്ന് മറച്ചിരിക്കുന്നു. ഒന്നിച്ചു കൂടലിൻ്റെ നിലയിൽ അയാൾ ഒന്നിച്ചു കൂടലിൽ നിന്നും കർമ്മങ്ങളുടെ തജല്ലിയാത്ത് പ്രത്യക്ഷീകരണത്തിൽ നിന്നും മറച്ചിരിക്കുന്നു. കർമ്മങ്ങളുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ നിലയിൽ അയാൾ അതിനു മുകളിലുള്ളതിൽ നിന്നും മറച്ചിരിക്കുന്നു. തൻ്റെ പാപം അവൻ്റെ മറയാണ്. നിന്റെ മാനവികത നിന്റെ മറയാണ്. നിന്റെ ഹൃദയം നിന്റെ പുസ്തകമാണ്. 7 മഖാമുകളും താണ്ടി വിജയിക്കാൻ നാഥൻ തുണക്കട്ടെ. അള്ളാഹുവേ, ലോകത്താകമാനം സമാധാനം നിലനിർത്തി പല രാജ്യങ്ങളിലും മുസ്ലിം ഉമ്മത്തിനെ കത്തിച്ചു ചാമ്പലാക്കുന്നു. അവർക്ക് അഭയം നൽകി രക്ഷപ്പെടുത്തി. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷ നൽകി നിന്റെ ഹളറത്തിൽ എത്തിച്ചേരുവാൻ ഭാഗ്യം നൽകി. ധാരാളം സ്വലാത്ത് ചൊല്ലി മുത്തുനബിയുടെ വിസ്വാലിൽ എത്തി. ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ.